മഹാനായ ഖദിർ അലൈഹിസ്സലാം, ബല്യബ്നു മൽക്കാൻ അൽ ഖദിർ അലൈഹിസ്സലാം അവിടുന്ന് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുമായിട്ട് യാത്ര നടത്തിയത്. അതാണല്ലോ അൽ കഹ്ഫ് സൂറത്തിലെ മൂന്ന് ചരിത്രങ്ങളിൽ പ്രധാനപ്പെട്ടൊരു ചരിത്രം. ആ അൽ കഹ്ഫ് സംഭവത്തിൽ ബഹുമാനപ്പെട്ട മൂസ നബിയും ഖിദ്ർ നബിയും കൂടി പോകുമ്പോൾ കുറെ കുട്ടികൾ ഇങ്ങനെ കളിച്ചു കൊണ്ടിരിക്കുകയാണ്. കളിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ നിന്ന് വളരെ സുന്ദരനായൊരു കുഞ്ഞിനെ, ഒരു കുട്ടിയെ മഹാനായ ഖിദ്ർ നബി അലൈഹിസ്സലാം ഇങ്ങ് പിടിക്കുകയാണ്. അള്ളാ പിടിച്ചിട്ട് ആ കുട്ടിയുടെ തല ഇങ്ങ് മുരുണ്ടിയിട്ട് നാം പറങ്കി മാങ്ങയിൽ നിന്ന് അണ്ടിയിരിയുന്നത് പോലെ ആ കുഞ്ഞിൻ്റെ ഉടലിൽ നിന്ന് തലയിങ്ങോട്ട് പിരിച്ചെടുത്തിട്ട് കൊന്നുകളഞ്ഞു. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ ചോദ്യം ചെയ്തു, അഖത്തൽത നഫ്സൻ സകിയ്യത്തൻ ബിഗൈരി നഫ്സിൻ ലഖദ് ജിഅത ശൈഅൻ നുക്റാ. എന്തൊരു പണിയാണ് നിങ്ങൾ ചെയ്തത്? ഒരു തെറ്റും ചെയ്യാത്ത ഒരു ചെറിയ കുഞ്ഞിനെ നിങ്ങൾ കൊല്ലുകയോ? എന്തൊരു പാപമാ. മഹാനായ ഖിദ്ർ നബി അലൈഹിസ്സലാം പറഞ്ഞു, അലമ്മക്കാലമ്മക്കുല്ലക ഇന്നക ലൻ തസ്തതിയ മഅയ സബ്റാ. എൻ്റെ കൂടെ ക്ഷമിച്ചുകൊണ്ട് അനുഗമിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? രണ്ട് തവണയായില്ലേ നിങ്ങൾ എൻ്റെ വിലക്ക് ലംഘിക്കുന്നു. ഇനിയെങ്ങാനും എന്നോടൊരു കാര്യം നിങ്ങൾ ഞാൻ വിവരിച്ചു തരുന്നതിൻ്റെ മുൻപ് ചോദിച്ചാൽ പിന്നെ എൻ്റെ കൂടെ വരാൻ പറ്റൂല. മൂന്നാമത്തെ തവണയും ചോദ്യം ചെയ്തപ്പോ മഹാനായ ഖിദ്ർ നബി പറഞ്ഞു, ഹാദാ ഫിറാഖു ബൈനി വ ബൈനിക സഉനബ്ബിഉക ബിതഅ്വീലി മാ ലം തസ്തതി അലൈഹി സബ്റാ. നടന്നതിന്റെ വിശദീകരണം പറഞ്ഞു തരാ. ആരെയും വിടുമ്പോ തെറ്റിദ്ധാരണയോടുകൂടി പറഞ്ഞയക്കരുത്. നീയും ഒരു കൂട്ടുകാരും കുറെ കാലം കൂടെ ജീവിച്ചാല് കൂട്ടുകാരൻ നിന്നെ തെറ്റൊരു തെറ്റിദ്ധാരണ കുടുങ്ങിയാല് ആ തെറ്റിദ്ധാരണ തിരുത്തിയിട്ടാണ് അവനുമായിട്ടുള്ള ബന്ധം മുറിക്കേണ്ടത്. ഒരു ബിസിനസ് പാർട്ണർമാരാണ്, രണ്ട് പാർട്ണർമാരായി പിന്നീട് പിരിയുകയാണ്. പിരിയാൻ എന്തോ തെറ്റിദ്ധാരണ കുടുങ്ങിയതാണ്, അത് തിരുത്തി കൊടുക്കേണ്ടതാ. ആ തെറ്റിദ്ധാരണയോടുകൂടി ആരെയും വിട്ടുപിരിക്കാൻ പാടില്ല. നിന്റെ അടുത്ത് പഠിച്ചു കൊണ്ടിരിക്കുന്നൊരു മുത്തഅല്ലിമാണ്, ആ മുത്തഅല്ലിമ് നിന്നെ പിരിഞ്ഞു പോവുകയാണ്, നിന്നെപ്പറ്റി തെറ്റിദ്ധാരണ കുടുങ്ങിയതാണ്. ആ മുത്തഅല്ലിമിനെ പിരി പറഞ്ഞയക്കുമ്പോ ആ തെറ്റിദ്ധാരണ തിരുത്തിയിട്ട് യാഥാർത്ഥ്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് പറഞ്ഞയക്കണം, അല്ലാതെ പറഞ്ഞയച്ചുകൂടാ.
എപ്പോഴും ആരും ബന്ധങ്ങൾ തമ്മിൽ പിരിയുമ്പോൾ നല്ല രൂപത്തിലേ ബന്ധം തിരിയാൻ പാടുള്ളൂ. ഭാര്യ ഭർത്താവിനെ പറ്റി തെറ്റിദ്ധരിച്ചതാണ്, ഭർത്താവ് ഭാര്യയെ പറ്റി തെറ്റിദ്ധരിച്ചതാണ്, അല്ലെങ്കിൽ കുടുംബത്തിൽ പരസ്പരം തെറ്റിദ്ധാരണ വന്നതാണ്, അതിൻ്റെ പേരിൽ ആ ബന്ധം പിരിയുകയാണ്. അത് തിരുത്തി കൊടുക്കേണ്ടതാ. മോനെ, നിന്റെ അടുത്തൊരു ഭാര്യ കുറെ കാലം ഭാര്യയായി ജീവിച്ചിട്ടുണ്ട്, സംഗതി വശാൽ അവളും നീയുമായി മുന്നോട്ട് പോവുകയില്ല എന്ന് കണ്ടാൽ അവളുമായി നീ ബന്ധം പിരിയുമ്പോ വളരെ സന്തോഷത്തോടുകൂടെ ആവണം പിരിയേണ്ടത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടാവണം പിരിയേണ്ടത്. മാത്രമല്ല, നീ ആ ഭാര്യയെപ്പറ്റി പിന്നീട് കുറ്റങ്ങൾ പറയരുത്, ആരോപണങ്ങൾ പറയരുത്, അവരെ വീക്ക്നെസ്സുകൾ മറ്റുള്ളവരോട് പറയരുത്. അതുപോലെ ഭാര്യ ഭർത്താവിനെ പറ്റിയും പറയരുത്, ആ കുടുംബത്തെ പറ്റിയും പറയരുത്. നിന്റെ അടുത്ത് ജോലിക്ക് വർഷങ്ങളോളം ജോലിക്ക് നിന്ന ഒരാളാണ്, ആ ജോലിയിൽ നിന്ന് നീ അദ്ദേഹത്തെ പിരിച്ചു വിടുകയാണ്, അല്ലെങ്കിൽ അയാൾ പിരിഞ്ഞ് സ്വന്തം പിരിഞ്ഞ് പോവുകയാണ്. ഈ ജോലി മുതലാളിയെ പറ്റിയിട്ട് ഒരു കുറ്റവും പറയണ്ട, തന്നാൻ തിരിച്ചിടുന്ന തൊഴിലാളിയെ പറ്റിയും കുറ്റം പറയണ്ട. ഇക്കാലമത്രയും സ്വീകരിച്ചതിനും ജോലി തന്നതിനും ജോലിക്ക് ശമ്പളം കൊടുത്തതിനും നന്ദി പറഞ്ഞുകൊണ്ട് പിരിയലാണ്. നന്ദിയുള്ള കൽബാണ് മുസ്ലിമീങ്ങൾക്ക് വേണ്ടത്. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട ഈസ നബി, ബഹുമാനപ്പെട്ട റൂഹ്, ബഹുമാനപ്പെട്ട ഈ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ പറഞ്ഞു കൊടുത്തു, ആ കുട്ടിയെ ഞാൻ കൊല്ലാനുണ്ടായ കാരണം എന്താണെന്നറിയോ? ആ കുട്ടിയോട് തന്റെ മാതാപിതാക്കൾക്ക് വല്ലാത്ത ഇഷ്ടമാണ്. ഫകാന അബവാഹു മുഅ്മിനീന ഫഖശീനാ യുർഹിഖുമാ തുഗ്യാനം വകുഫ്റാ. അല്ലാ അല്ലാ, ആ കുട്ടിയുടെ മാതാപിതാക്കൾ മുഅ്മിനീങ്ങളായിരുന്നു, സൽജനങ്ങളിൽപ്പെട്ടവരായിരുന്നു, ഭക്തിയുള്ളവരായിരുന്നു. ഈ കുട്ടിയോടവർക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു. പിൽക്കാലത്ത് ഈ കുട്ടി കാരണമായി അവര് കേടുവന്നുപോയി കുഫിരിയത്ത് കാഫിറായി പോകുമെന്ന് ഞാൻ ഭയപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു, ഈ കുട്ടിയും കേടുവരേണ്ട, ഈ കുട്ടി കാരണമായിട്ട് മാതാപിതാക്കൾക്കും നഷ്ടം വരണ്ട. ഫഅറദ്നാ അൻ യുബ്ദിലഹുമാ ഖൈറൻ മിൻഹു സകാത്തൻ വഅഖറബ റഹ്മാ. ഈ ഈ മാതാപിതാക്കൾക്ക് ഈ കുട്ടിയേക്കാൾ ഖൈറായ ഒരു കുട്ടിയെ കൊടുക്കണമെന്ന് നാം തീരുമാനിച്ചു. നാം അത് തീരുമാനിച്ചത് പടച്ച റബ്ബ് നടപ്പാക്കുകയാണ്. ഔലിയാക്കൾ തീരുമാനിക്കുന്ന കാര്യം അള്ളാഹു നടപ്പാക്കുന്നതുണ്ട്, അള്ളാഹു ഉദ്ദേശിക്കുന്ന കാര്യം ഔലിയാക്കൾ നടപ്പാക്കലുണ്ട്. രണ്ടും ഉണ്ട്. അത് ആ ബഹുമാനപ്പെട്ട ഖിദ്ർ നബി തന്നെ പറയുന്നത് കാണാം. ഫഅറാദ റബ്ബുക അൻ യബ്ലുഗാ അശുദ്ധഹുമാ വയസ്തഖ്രിജാ കൻസഹുമാ. റബ്ബ് ഉദ്ദേശിച്ച കാര്യം മൗലിയാക്കൾ നടപ്പാക്കലുണ്ട്, ഔലിയാക്കൾ ഉദ്ദേശിക്കുന്ന കാര്യം റബ്ബും നടപ്പാക്കലുണ്ട്. ഇവരെക്കാൾ ഇതിനേക്കാൾ നല്ല കുട്ടിയെ കൊടുക്കണമെന്ന് നാം തീരുമാനിച്ചു. അത് കാരണമായിട്ട് കുട്ടിയെ ഞാൻ അങ്ങ് കൊന്നുകളഞ്ഞു. അതാഹു സുബ്ഹാനഹു വ തആല അതിലും നല്ല കുട്ടിയെ കൊടുക്കണമെന്നാണ് നമ്മളെ ഉദ്ദേശം. സുബ്ഹാനല്ലാഹ്. ആ ദമ്പതികൾക്ക് അല്ലാഹു പിന്നീട് കൊടുത്തത് ഒരു പെൺകുട്ടിയെയാ. ആ പെൺകുട്ടി ഒരു പ്രവാചകന് ജന്മം കൊടുത്തു, വലിയ ഖൈറായി തീർന്നു. അത് അമ്പിയാക്കൾക്ക് ജന്മം കൊടുത്ത കുടുംബം എന്ന ഖ്യാതി പിൽക്കാലത്ത് മാതാപിതാക്കൾക്ക് ലഭിച്ചു പോയി. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് അതിനേക്കാൾ ഖൈറായ കുട്ടിയെ കൊടുക്കണമെന്ന് പറഞ്ഞെടുത്ത് പടച്ച റബ്ബ് കൊടുത്തത് പെൺകുട്ടിയെയാ. അത് വലിയ ഖൈറായി തീർന്നു.
അതിലും ഖൈറായ കുട്ടി പെൺകുട്ടിനെ കൊടുത്തത്. അതുകൊണ്ട് പെൺകുട്ടികളെ പോറ്റിയാ തന്നെ കൂലിയാ. പെൺകുട്ടികൾ ഒന്ന് രണ്ട് പെൺകുട്ടികളെ പോറ്റി അവർക്ക് സംസ്കാരമൊക്കെ പഠിപ്പിച്ച് അവരെ ഭർത്താക്കന്മാരെ കൊണ്ട് കെട്ടിച്ചയച്ചാൽ കുന്നലഹു സിത്റം മിനന്നാർ, നരകത്തെ തൊട്ടൊരു മറയാണ്. പെൺകുട്ടികൾ ഈ യാസീൻ ഓതിലെങ്കിലും കുഴപ്പമില്ല, കബർമ്പുറത്ത് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു വരൂലല്ലോ, ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അവരെ ശരിക്ക് പോറ്റി വളർത്തി കെട്ടിച്ചയച്ചാൽ അത് പുണ്യമാണ്, നരകത്തിൽ നിന്നൊരു മറയാണ്. അള്ളാഹു നമുക്കൊക്കെ ആ ഭാഗ്യം നൽകുമാറാവട്ടെ. അതേ സമയത്ത് ആൺകുട്ടികൾ അവര് നല്ലവരായി കുടുംബത്തിനും സമൂഹത്തിനും ഉപകരിക്കുന്ന മക്കളായി തീർന്നാൽ നമുക്ക് ഗുണമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് മറിയം ഹന്നത്ത് ബീവിക്ക് അള്ളാഹു കൊടുത്ത് മറിയം ബീവിയാണ്. ആ മറിയം ബീവി അത്രയും നല്ല മഹദിയാണ്. ആ മറിയം ബീവിക്ക് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കിട്ടുന്നത് ഒരു പുരുഷനില്ലാതെ ഒരു സ്ത്രീയുടെ കോശത്തിൽ നിന്ന് മാത്രമാണ് അള്ളാഹു ഈസാ നബിയെ സൃഷ്ടിച്ചത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നേരിട്ട് വന്നു, നിനക്കൊരു കുട്ടിയെ തരാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞു. ഒറ്റക്കാരുമാരുമില്ലാത്ത ഒറ്റക്കൊരു സ്ഥലത്ത് ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ തന്നെ ഗർഭം ധരിച്ചു, അപ്പോൾ തന്നെ പൂർണ്ണമായി, അപ്പോൾ തന്നെ പ്രസവിച്ചു എന്നാണ്. അതാണ് ബത്ലഹേമിലെ ഉണ്ണിയേശു പിറന്നു എന്ന് ക്രിസ്ത്യാനികൾ പറയുന്നത്. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ ജന്മം തന്നെ ഒരു അത്ഭുതമാണ്. ആ അത്ഭുതത്തിലാണ് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ ജനിച്ചത്. അത്ഭുതത്തിലാണ് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം. അവസാനം ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തിരോധാനം അതും അത്ഭുതത്തിലാണ്.
ആ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഖിയാമത്ത് നാളാവുമ്പോൾ ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്നിട്ട് ബഹുമാനപ്പെട്ട ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ ഈ ലോകം മുഴുവൻ ഇസ്ലാമിക് ഭരണം നടത്തുന്നു. അങ്ങനെ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ കല്യാണം കഴിക്കുന്നു. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗദയുടെ സമീപത്ത് അവിടുന്ന് മറവ് ചെയ്യപ്പെടുന്നു. ഇതൊക്കെ ഇവിടെ സംഭവിക്കാൻ പോകുന്നതാണ്. പറഞ്ഞു വന്നത് അത്രയും അത്ഭുതകരമാണ്. ഈസ നബി അലൈഹിസ്സലാം ഏത് മരിച്ച ആളുകളെയും ഹയാത്താക്കാൻ ഈസ നബി അലൈഹി സ്വലാം തങ്ങൾക്ക് കഴിയുമായിരുന്നു.
ഈസ നബിക്ക് മാത്രമല്ല, അതിന്റെ ശിഷ്യന്മാർക്കും കഴിയുമായിരുന്നു.
മരിച്ചവരെ ഹയാത്താക്കാൻ ഈസാ നബിക്ക് മാത്രം ഈസാ നബി ശിഷ്യന്മാർക്കും കഴിയുമായിരുന്നു. ഏത് വലിയ അസുഖവും സുഖപ്പെടുത്താൻ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾക്ക് കഴിയുമായിരുന്നു, ശിഷ്യന്മാർക്ക് കഴിയുമായിരുന്നു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശിഷ്യന്മാരല്ലേ മത്തായിയും അതുപോലെ പത്ര അതുപോലെ തന്നെ പത്രോസും, പത്രോസ് മത്തായി അതൊക്കെ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാം ശിഷ്യന്മാരാണ്. അവർക്കും ഈ ഭയങ്കരമായ കഥ റളിയല്ലാഹു അൻഹുമാ എന്ന് പറയുന്ന സുന്നത്താ. അവരാ പേരതയ്യാച്ചിട്ട് എന്താ, അവരൊക്കെ വലിയ മഹാന്മാരാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ.